Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് unni mukundan. നന്ദനത്തിന്റെ തമിഴ് റീമേക്ക് ചിത്രമായ സീഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള ഉണ്ണി മുകുന്ദന്റെ അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ ഒരു ബ്രേക്ക് കിട്ടിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളിലും ഗോസിപ്പ് കോളങ്ങളിലും ചെന്ന് വീഴാറുമുണ്ട് ഉണ്ണി. ആദ്യത്തെ വിവാദം ഒരു ബലാത്സംഗ കേസായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് തിരക്കഥാകൃത്തായ ഒരു യുവതി നടനെതിരെ പോലീസിൽ പരാതിപ്പെടുന്നത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു കേസ്. വിക്രമാദിത്യൻ അടക്കമുള്ള നടന്റെ സിനിമകൾ ഹിറ്റായി നിൽക്കുന്ന സമയത്തായിരുന്നു അത്. ഏറെക്കാലം ഈ കേസ് ഒരു ചർച്ചാ വിഷയമായിരുന്നു. ആറു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ കേസിലെ എഫ്ഐആർ ഹൈക്കോടതി റദ്ദാക്കി. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചതിന് മാധ്യമപ്രവർത്തകരോട് ഉണ്ണി ഒരിക്കൽ രോഷപ്രകടനം നടത്തി. അതും അന്ന് വിവാദമായിരുന്നു. പിന്നീട് malikappuram സിനിമയെ വിമർശിച്ചതിന് യൂട്യൂബറെ വിളിച്ച് ഉണ്ണി ഭീഷണിപ്പെടുത്തി. അന്ന് നടന്റെ ഫോൺ കോൾ അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സംവിധായകനും നടനുമായ മേജർ രവിയെ മർദ്ദിച്ചുവെന്നൊരു ആരോപണവും ഉണ്ണിക്കെതിരെയുണ്ട്. ഏറ്റവും അവസാനം നടന്റെ പേരിലുണ്ടായ വിവാദവും പ്രൊമോഷൻ കൺസൾട്ടന്റ് മാനേജറെ തല്ലിയെന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്റെ ഭാഗം വിശദീകരിക്കാനായി ഉണ്ണി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. തന്നെക്കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നുവെന്നറിഞ്ഞ് അത് ചോദിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമല്ലാതെ മാനേജറെ മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് നടൻ ആവർത്തിച്ചത്. മർദ്ദിച്ചുവെന്ന് തെളിഞ്ഞാൽ അഭിനയം അവസാനിപ്പിക്കുമെന്നും unni mukundan പരസ്യമായി പറഞ്ഞിരുന്നു. നടന്റെ വാർത്താ സമ്മേളനം വൈറലായിരുന്നു. ഇത്രത്തോളം ആത്മവിശ്വാസത്തോടെ സംസാരിക്കണമെങ്കിൽ നടന്റെ ഭാഗത്ത് ശരിയുണ്ടാകുമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കേസുമായി തന്നെ മുന്നോട്ടു പോകാനാണ് മാനേജറുടെ തീരുമാനം. ഇപ്പോഴിതാ നടന്റെ വാർത്താ സമ്മേളനത്തിലെ അധികം ആരും ചർച്ച ചെയ്യാതെയും ശ്രദ്ധിക്കാതെയും പോയ ഒരു ഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. റിയൽ ലൈഫിലും റിയൽ ലൈഫിലും അഭിനയിച്ചിട്ട് മടുപ്പ് തോന്നുന്നില്ലേ എന്നാണ് മാധ്യമപ്രവർത്തക ഉണ്ണിയോട് ചോദിച്ചത്. സംസാരിക്കുന്നതിനിടെ നടൻ വികാരഭരിതനായിരുന്നു. പിന്നാലെയാണ് ഈ ചോദ്യം മാധ്യമപ്രവർത്തകയിൽ നിന്നും വന്നത്. വാർത്താ സമ്മേളനത്തിലെ അവസാനത്തെ ചോദ്യമായിരുന്നു അത്. എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയാതെ ഇമോഷണലായി പോയതിന് സോറി എന്ന് പറഞ്ഞ് unni mukundan pressmeet അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. വീഡിയോ വൈറലായതോടെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയെ വിമർശിച്ചാണ് കമന്റുകൾ. ഒരു നടിയോ സൂപ്പർ താരമോ ആയിരുന്നു ഉണ്ണിയുടെ സ്ഥാനത്തെങ്കിൽ ഇത്തരമൊരു ചോദ്യം ചോദിക്കാൻ ധൈര്യപ്പെടുമായിരുന്നു എന്നാണ് ഏറെയും കമന്റുകൾ. നിരവധി പേരാണ് ഇത്തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ unni mukundan മർദ്ദിച്ചുവെന്ന് പരാതിയുമായി മുൻ മാനേജർ രംഗത്തെത്തിയിരുന്നത്. ടൊവിനോ തോമസ് ചിത്രം നരിവേട്ടയ്ക്ക് പോസിറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് unni mukundan മർദ്ദിച്ചു എന്നാണ് വിപിന്റെ പരാതി. മാർക്കോയ്ക്ക് ശേഷം മികച്ച അവസരം ലഭിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്നതടക്കമുള്ള കാര്യങ്ങളും ഉണ്ണിക്കെതിരെ ഇയാൾ വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെ ഉണ്ണി മുകുന്ദനും രംഗത്തെത്തിയിരുന്നു. എന്നാൽ വിപിൻ കുമാർ പറയുന്നത് പോലൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തന്നെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ച കഥയാണെന്നും വിപിന് പിന്നിൽ ചില ആളുകൾ ഉണ്ടെന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളുമാണ് unni mukundan നടത്തിയിരുന്നത്. മാത്രമല്ല, സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്കും എ ഡി ജി പിക്കും നടൻ പരാതി നൽകുകയും ചെയ്തിരുന്നു. വാക്കുതർക്കം നടക്കുന്നതിന്റെ പേരിൽ മാത്രം പരാതി കൊടുത്തതല്ലെന്നും ദേഹോപദ്രവം നടന്നതാണ് പരാതി കൊടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നും വിപിൻ കുമാർ പറയുന്നു. ആറു വർഷമായി പുള്ളിയുടെ പ്രൊഫഷണൽ മാനേജറായും സുഹൃത്തായും സഹോദരനായും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ പുള്ളിയുടെ സ്വഭാവ വൈരുദ്ധ്യം മനസ്സിലാക്കിയതുമാണ്. അത് സുഹൃത്തെന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. മാർക്കോയ്ക്ക് ശേഷം വലിയ ബാനറിലുള്ളതോ വലിയ സിനിമകളോ ഉണ്ണിക്ക് വരുന്നില്ല. കൂടാതെ കയ്യിലുണ്ടായിരുന്ന ചില സിനിമകൾ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഫ്രസ്ട്രേറ്റഡ് ആണ്. അതെല്ലാം തീർക്കുന്നത് എന്നോടുമാണ്. അതാണ് പ്രശ്നം. ഇമോഷൻ ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. നമ്മൾ ഉൾപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യത്തിലാണ് ഫ്രസ്ട്രേഷൻ കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുഴപ്പങ്ങൾ കൊണ്ട് ഉണ്ടായ കാര്യങ്ങളാണ് എല്ലാം. കൂടെ ഉണ്ടായിരുന്നവർ ആരും ഇപ്പോൾ ഉണ്ണിക്ക് ഒപ്പമില്ല. ഉണ്ണിയുമായി വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി. പക്ഷേ അപ്പോഴും എന്നെ ഒരു പഞ്ചിങ് ബാഗായി ഉണ്ണി ഉപയോഗിച്ചു. അതുപോലെ ഉണ്ണി മുകുന്ദന്റെ വീഴ്ച കൊണ്ടാണ് ഗോകുലം മൂവീസ് നടന്റെ ഒരു പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയത്. അപ്പോഴും ഞാൻ ഉപദേശിച്ചിരുന്നു. കയ്യിലിരുന്ന സിനിമകളും ഉണ്ണിക്ക് നഷ്ടമായി. ആലോചനയിലുണ്ടായിരുന്ന രണ്ട് സിനിമയുടെ സംവിധായകരുമായും ഉണ്ണിക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ ടൊവിനോയോട് അടക്കം വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്നുണ്ട്. മാത്രമല്ല ടൊവിനോയും ഉണ്ണിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? എനിക്ക് എന്താണ് നേട്ടം? ഈ ഇഷ്യൂവിന് ശേഷം ടൊവിനോ എന്നെയും വിളിച്ചിരുന്നു. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. എന്നെ കൺസോൾ ചെയ്ത് സപ്പോർട്ടീവായാണ് സംസാരിച്ചത്. എല്ലാവരുമായും സൗഹൃദം നിലനിർത്തുന്നയാളാണ് ടൊവിനോ തോമസ്. പിന്നെ ടൊവിനോയുമായുള്ള ചാറ്റ് സ്ക്രീൻഷോട്ട് സ്റ്റോറിയാക്കിയതിലൂടെ എന്താണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അടുത്ത അഞ്ചു വർഷത്തേക്ക് ഉണ്ണിക്ക് ഡേറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. നടന്നു എന്ന് പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ ഞാൻ മാനേജർ അല്ലെന്നാണ് ഉണ്ണി പറഞ്ഞത്. അങ്ങനെയുള്ള ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും ആളുകൾ ഡേറ്റില്ലെന്ന കാര്യം വിശ്വസിക്കുമോ? ഞാൻ അങ്ങനെ പറഞ്ഞു എന്നതിന്റെ പേരിൽ ആരെങ്കിലും ഉണ്ണിയെ സമീപിക്കാതെ ഇരിക്കുമോ? അതുപോലെ ഉണ്ണിയുടെ സമ്മതമില്ലാതെയോ പെർമിഷൻ ഇല്ലാതെയോ ഞാൻ ആരോടും വിവാഹ അഭ്യർത്ഥന നടത്തിയിട്ടില്ല. പുള്ളി പറഞ്ഞിട്ട് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലും വിവാഹം കഴിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് നേടാനാണ്? ഫ്രണ്ട്ലി ടോക്കിൽ ഉണ്ണിയുടെ വിവാഹം ചർച്ചയായിട്ടുണ്ട്. ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണി പറഞ്ഞിട്ട് തന്നെയാണ്. ആറു കൊല്ലത്തെ ഉണ്ണിയുടെ കരിയർ ഗ്രാഫ് നിങ്ങൾ നോക്കൂ. അദ്ദേഹം ചെന്ന് ചാടിയ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ഒരുപാട് മിസ്ബിഹേവിയർ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നും വിപിൻ പറയുന്നു. നരിവേട്ട സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് ഇട്ടതിനാലാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് വിപിൻ കുമാർ ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയത്. നടൻ വധഭീഷണി മുഴക്കിയെന്നും മാനേജറുടെ കരണത്തടിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. മറ്റൊരു താരം സമ്മാനമായി നൽകിയ കണ്ണട ഉണ്ണി മുകുന്ദൻ ചവിട്ടിപ്പൊട്ടിച്ചു. മാർക്കോയ്ക്ക് ശേഷം ഒരു സിനിമയും വിജയിച്ചില്ല. പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയാണ് ഉണ്ണിക്ക്. അത് പലപ്പോ പലരോടും തീർക്കുകയാണ്. ഉണ്ണിക്ക് പല ഫ്രസ്ട്രേഷനുകളുമുണ്ട്. കൂടെയുള്ളവരാ കൂടെയുള്ളവരോടാണത് തീർക്കുന്നത്. ഉണ്ണി സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്ന് ഗോകുലം മൂവീസ് പിന്മാറി. പതിനെട്ട് വർഷമായി ഞാൻ സിനിമാ പ്രവർത്തകനാണ്. അഞ്ഞൂറോളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തു. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അതൊക്കെ പിന്നീട് പറയുമെന്നുമായിരുന്നു വിപിൻ പറഞ്ഞിരുന്നത്. അതേസമയം മാനേജറെ മർദ്ദിച്ചെന്ന കേസിൽ ഉണ്ണി മുകുന്ദൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. എറണാകുളം സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ പ്രതികാരമാണെന്നും ഉണ്ണി ജാമ്യ ഹർജിയിൽ പറയുന്നു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതിനാൽ ഉണ്ണി മുകുന്ദനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.